ദൂരദർശനെയും കാവിവത്കരിച്ച ബിജെപി സർക്കാരിന്റെ നീക്കത്തിൽ വ്യാപക പ്രതിഷേധം. ദൂരദർശൻ ഇംഗ്ലീഷ്, ഹിന്ദി വാർത്താ ചാനലുകളുടെ ലോഗോ നിറം കാവിയാക്കി. ബിജെപിക്കും കേന്ദ്ര സർക്കാരിനും അനുകൂലമായ വാർത്തകളും പരിപാടികളും സംപ്രേഷണം ചെയ്യുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം നിലനിൽക്കെയാണ് ലോഗോയും കാവിവൽക്കരിച്ച് ദൂരദർശൻ പുതിയ നയം പ്രഖ്യാപിച്ചത്.
സമസ്ത മേഖലകളിലും കാവിവൽക്കരണം ലക്ഷ്യമിടുന്ന ബിജെപി സർക്കാർ ഒടുവിൽ ദൂരദർശനെയും കാവിവൽക്കരിച്ചു. ദൂരദർശൻ ഇംഗ്ലീഷ്, ഹിന്ദി വാർത്താ ചാനലുകളുടെ ലോഗോയിലാണ് കാവി നിറം പ്രത്യക്ഷപ്പെട്ടത്. മഞ്ഞയും നീലയും നിറത്തിലുള്ള ലോഗോയാണിപ്പോൾ കാവിവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനു പുറമെ സ്ക്രീനിംഗ് നിറവും കാവിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതലാണ് കാവി നിറത്തിലുള്ള ലോഗോ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. വിവാദ സിനിമകളും പരിപാടികളും സംപ്രേഷണം ചെയ്ത് തുടർച്ചയായി വിവാദവും വിമർശനവും ഉയർത്തുന്നതിന് പിന്നാലെയാണ് ദൂരദർശൻ ലോഗോയുടെ നിറവും കാവിയാക്കിയത്. ഭരണപക്ഷത്തിന് അനുകൂലമായ വാർത്തകളും പരിപാടികളും സംപ്രേഷണം ചെയ്യുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ശക്തമായ ആരോപണം നിലനിൽക്കെയാണ് ലോഗോയുടെ നിറത്തിലും മാറ്റം വന്നിരിക്കുന്നത്. സമീപ ദിവസം നരേന്ദ്രമോദിയും മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സും തമ്മിലുള്ള അഭിമുഖം സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും ദൂരദർശൻ വിവാദത്തിലായിരുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാകുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധമുയർന്നതോടെ അഭിമുഖം സംപ്രേഷണം ചെയ്യുവാൻ പ്രസാർ ഭാരതിക്ക് അനുമതി കിട്ടിയിരുന്നില്ല. വിവാദ സിനിമ the kerala story സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും ദൂരദർശനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സംഘപരിവാർ ശക്തികൾക്ക് വേണ്ടി ദൂരദർശൻ നടത്തിയ കാവിവൽക്കരണത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധം അലയടിക്കുകയാണ്. Jaihind news, Thiruvananthapuram.